ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ചെറിയൊരു ഡേ my life video ആണ് കേട്ടോ. ഇപ്പം നോമ്പെല്ലാം ആയതുകൊണ്ട് നോമ്പിൻ്റെ വീഡിയോ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ. പക്ഷേ ഇത് തലേന്നാളത്തെ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ രാവിലെ നോമ്പും കാര്യങ്ങളും നിസ്കാരവും അതെല്ലാം ആകുമ്പം എനിക്ക് ടൈം കിട്ടുന്നില്ല കേട്ടോ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ രാവിലെ മോക്ക് സ്കൂളുണ്ട് കേട്ടോ. ഇവിടെ നോമ്പിന് ഒരു പതിനൊന്നര ആ ഒരു ടൈമിലാണ് കേട്ടോ സ്കൂൾ വിടൽ. രാവിലെ ഒരു ആറ് പത്തെല്ലാം അങ്ങനെ ബസ്സും വരും. അപ്പം രാവിലെ സ്കൂളിലയച്ച് പിന്നെ ഞാൻ ചെറിയ ലൈറ്റായിട്ട് ഇതേപോലെ എന്തെങ്കിലും വന്നിട്ട് കഴിക്കൽ. ഞാനിപ്പോൾ ഇതാ പഴം പൂങ്ങിയിട്ടുണ്ട്, പിന്നെ ചായയും കുടിക്കുന്നുണ്ട്. പിന്നെ മക്കൾക്ക് സ്കൂളിലേക്ക് വേറെ കൊടുക്കൂട്ടാ, പിന്നെ ഹസ്ബൻഡിനും വേറെ ഉണ്ടാവും ഫുഡ്. പിന്നെ ഇതാ പിന്നെ രാവിലെ മക്കൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം കിടക്കൂട്ടാ, കിടക്കും. പിന്നെ മക്കൾ വരാനാകുമ്പോൾ എണീക്കൽ. പിന്നെ നോമ്പായതുകൊണ്ട് കുറച്ച് ക്ലീനിങ്ങിൻ്റെ പണി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചണിൽ ഞാൻ അങ്ങനെ കൂറയില്ല, അങ്ങനെ ഒന്ന് രണ്ട് കൂറ കാണുമ്പോൾ തന്നെ ഞാൻ ഇതേപോലെ ഇതേപോലെ കൂറേൻ്റെ മരുന്നടിക്കൂട്ടാ. അതുകൊണ്ട് അങ്ങനെ കൂറ ഉണ്ടാവില്ല. പിന്നെ ഇതാ ഞാനിപ്പം എന്താണ് തുണിയും കുപ്പായം അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല അലക്കിയിട്ട് ഒന്ന് ആർത്തിടാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെ പണി ഉണ്ടാവില്ല, പക്ഷെ ചില ദിവസങ്ങളിൽ ഭയങ്കര പണിയാണ് കേട്ടോ. അങ്ങനെ നല്ലോണം ഒരു തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. കുറച്ച് ക്ലീനിങ്ങിൻ്റെ പണിയും അതുപോലെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല തിരക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പിന്നെ നാട്ടിലെ പോലെ അങ്ങനെ വലിയ പൊടിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ എന്നാലും നോമ്പിൻ്റെ ആ ഒരു ടൈമിലൊരു വൃത്തിയാക്കൽ എനിക്കൊരു നിർബന്ധമാണ്, അങ്ങനെ എടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതാ അലക്കുന്നതെല്ലാം ആർത്തിടാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പം മോക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അലക്കുന്നത്, അവിടെ വന്നിട്ട് ആർത്തിടുന്നിടത്ത് നിൽക്കാൻ വേണ്ടിയിട്ടും. പിന്നെ ഹെൽപ്പെല്ലാം ചെയ്യും, ഇങ്ങനെ എടുത്തേരെല്ലാം ചെയ്യും കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ് നോക്ക്. പിന്നെ ഇതാ ഏകദേശം ഒരു ഉച്ചൻ്റെ ആ ഒരു ടൈമായിട്ടാണ്. പിന്നെ നമുക്കിന്ന് നോമ്പായതുകൊണ്ട് തന്നെ കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് നേരത്തെ ഒരു സാധനം സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ നല്ലതല്ലേ. ആശുക്ക് പിന്നെ പുറത്ത് പോകുന്ന ഒരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പം എന്തായാലും അങ്ങനെ പറയാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ വീഡിയോയിലെല്ലാം നിൽക്കാൻ. പിന്നെ ഇതാ ഹോളിലെല്ലാം ഫുള്ള് ക്ലീനിങ് എല്ലാം കഴിഞ്ഞിരുന്ന് കഴിഞ്ഞിരുന്നു കേട്ടോ. ഇതിനാ കിച്ചണിലെ പാത്രമെല്ലാം ഒന്ന് കഴുകിയിട്ട് ഒന്ന് ഉണക്കാൻ വെച്ചാന്ന് കേട്ടോ. അപ്പം എല്ലാ കൊല്ലവും നോമ്പിൽ ചെയ്യുന്ന ഒരു പണി തന്നെയാണ്.
പക്ഷെ അമ്മ എന്റെ ഫോണില് എന്റെ പറ്റുന്നത് നമ്മുടെ കിച്ചൺ കിച്ചൺ ഇത് ക്ലീനാണ്. ഇതൊരു ഇതാ ഇത് പക്ഷേ.
അപ്പോൾ ഫുള്ള് ക്ലീനിങ്ങിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടാ അടിപൊളിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. എന്നാലും തന്നെ ഒരു സന്തോഷം സമാധാനമാണ് കേട്ടോ നോമ്പിൻ്റെ ഒരു ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞാൽ. ഇതിപ്പോൾ ഞാൻ ഇവിടെ സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയതാണ് കേട്ടോ. പിന്നെ നമ്മ ഒരു ഒരു കുറച്ച് നേരത്തെ പോയിരുന്നു കേട്ടോ. അങ്ങനെ രാത്രിയാവാനൊന്നും നിന്നിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. റമദാനായതുകൊണ്ട് തന്നെ ഭയങ്കര എല്ലാവരും ഇതേപോലെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വരുമല്ലോ, അപ്പം ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തിരക്ക് കുറഞ്ഞ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്താണ്.
അങ്ങ് വാശിണ്ടായി.
ഞാനിങ്ങനെ അസ്ർ നിസ്കരിക്കാൻ വിചാരിച്ചിട്ട് ഇങ്ങനെ കയറിയതാണ് കേട്ടാ. ഇനിയിപ്പോൾ ഇതാ മോള് ഇതേപോലെ ഇതാ നിൽക്കാണ്ട് ഇങ്ങനെയെല്ലാം കുരുത്തക്കേടെല്ലാം കളിക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഞാനിങ്ങനെ നോമ്പായതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ ഇങ്ങനത്തെ എല്ലാം കാര്യങ്ങൾ ഒന്ന് റെഡിയാക്കിയിട്ട് വെച്ചാൽ നല്ലതല്ലേ. അപ്പം ഞാൻ ഇതേപോലത്തെ ഒരു ബോക്സെല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു, ചെറിയ ബോക്സ്. ഇതാകുമ്പോൾ എനിക്ക് കുറച്ച് കുറച്ച് ഓരോരോ സാ ഓരോരോ ഓരോ പ്രാവശ്യം എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതിൽ വെച്ചാൽ എനിക്ക് വേഗം നോമ്പിന് കുറച്ച് പണി എളുപ്പമല്ലേ. പിന്നെ ഇത് നാട്ടിൽ നിന്ന് പിന്നെ ഇക്കാൻ്റെ ഉമ്മ കൊടുത്തയച്ചതാണ് കേട്ടോ. അപ്പം ഇത് കരിയപ്പും കായടലുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇത് ഓരോരോ ഇതേപോലെ ബോക്സാക്കിയിട്ട് ചെറിയ ബോക്സിലാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ച് വിചാരിച്ചിട്ടാ. അതാകുമ്പോൾ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് പൊരിക്കാമല്ലോ കുറച്ചുള്ളത്, പിന്നെ കേടാവുകയും ചെയ്യൂല. അങ്ങനെ ഞാൻ എല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു പണിയാണ് കേട്ടോ നോമ്പിന് മുന്നേ. പക്ഷേ ഇതെല്ലാം ക്ലീൻ ആക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഒന്നും ചിന്തിക്കാനില്ല. പിന്നെ കുറച്ചും കൂടി പണി കുറച്ചും കൂടി എളുപ്പമാവും കേട്ടോ. പിന്നെ ചായൻ്റെ കടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മോള് നോമ്പെടുക്കുന്നുണ്ട്, അപ്പോൾ ഓൾക്ക് നിർബന്ധമാണ് ചായൻ്റെ കടി. അങ്ങനെ എന്തായാലും ഒന്ന് രണ്ട് ഐറ്റംസ് എന്തായാലും ഓൾക്ക് നിർബന്ധമാണ്. അപ്പം പിന്നെ ഇതിപ്പോൾ മോമോസാണ് കേട്ടോ. മോമോസും ഇതേപോലെ നാട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ്. പക്ഷെ നല്ല അടിപൊളി മോമോസാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് എൻ്റെ ഉമ്മ കൊടുത്തയച്ചതാണ് കേട്ടോ. എൻ്റെ ഉമ്മ പണ്ടാക്കിയിട്ട് കൊടുത്തയച്ചതാണ്. നാട്ടിൽ നിന്ന് ഇവർ വരുമ്പോൾ പണ്ടാക്കിയിട്ട് കൊടുത്തയച്ചതാണ് കേട്ടോ. അപ്പം ഈ പണ്ടും ഓരോരോ ബോക്സിലാക്കിയിട്ട് വെക്കേണ്ടതുണ്ട്. പിന്നെ ഞാൻ അപ്പപ്പോൾ ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പപ്പം ക്ലീൻ ചെയ്താൽ അങ്ങനെ വലിയ പണി ഉണ്ടാവില്ല കേട്ടോ, ഒന്നാകെ വൃത്തിയാക്കാൻ. അപ്പം എനിക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ, ആ ഒരു ടൈമിൽ തന്നെ ക്ലീൻ ചെയ്യണം. പിന്നെ ഇതാ ഓരോരോ ബോക്സും ഇതേപോലെ തന്നെ ഇങ്ങനെ തുടച്ച് എല്ലാം ഉണക്കി വെക്കണമല്ലോ. ഇതെല്ലാം എന്താണ് പറയേണ്ടത്, എല്ലാം ഓരോരോ പണീൻ്റെ ഒരു ഭാഗ്യം തന്നെയാണ്. ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പണി ഭയങ്കര പണിയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പം ഇതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ നോമ്പിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. കുക്കിങ്ങിൻ്റെ വീഡിയോ എല്ലാം എനിക്ക് എടുക്കണം എന്നെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷേ എന്തോ എനിക്ക് പറ്റലില്ല.
ഇൻഷാ അല്ലാ ഇടയ്ക്കിടയ്ക്കെങ്കിലും ഇങ്ങനെ നോമ്പിൻ്റെ കുക്കിങ്ങിൻ്റെ വീഡിയോ ഇടണമെന്നുണ്ട്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ ഈ വീഡിയോയിൽ ഇങ്ങനെ കുറേ കുറച്ചെല്ലാം എടുത്തു വെക്കും കേട്ടോ. പക്ഷേ ചിലപ്പം വിചാരിക്കും വീഡിയോ ഇടണ്ടെന്ന് വിചാരിക്കും കേട്ടോ. ആ ഒരു മൈൻഡിലാണ് ഉണ്ടായാലും വീഡിയോ ഇടണോ വീഡിയോ വേണ്ടേ ആ ഒരു ഇതിൽ നിൽക്കും കേട്ടോ. പിന്നെ വീഡിയോ ഡിലീറ്റ് ആക്കാൻ വേണ്ടി പോകും കേട്ടോ. കുറേ സ്റ്റോറേജ് ഫുള്ളാവുമല്ലോ. അപ്പോൾ ഡിലീറ്റ് ആക്കാൻ പോകുമ്പോൾ പിന്നെയും വിചാരിക്കും എന്തിനാണ് റബ്ബേ കഷ്ടപ്പെട്ട് എടുത്ത വീഡിയോ അല്ല. അപ്പം പിന്നെ അതന്നെ എന്തായാലും എന്തായാലും അപ്ലോഡ് ആക്കാം, കാണുന്ന കുറച്ച് ആൾക്കാരാണെങ്കിലും കാണുമല്ല അങ്ങനെ വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതാ ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഓരോരോ ബോക്സിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. നല്ലൊരു സമാധാനമുണ്ട് കേട്ടോ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട്. ഇതാകുമ്പോൾ ഫ്രിഡ്ജിൽ സ്പേസും ആയി. കുറേ ദിവസമായിട്ട് എടുത്ത് വെക്കാൻ കുറച്ച് ദിവസമായി കൊടുത്ത് വെച്ചിട്ട്, പക്ഷേ ഇതുവരെ എനിക്ക് എടുത്തേക്കാൻ വേണ്ടി പറ്റിയില്ല. ഇതിപ്പം ഫ്രിഡ്ജിൽ നല്ലോണം സ്ഥലം ലാഭിക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ ഫുഡിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഞാൻ എടുത്ത് വെക്കുന്നതാണ് കേട്ടോ. രാത്രി ആ ഒരു ടൈമിൽ ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ട് വെക്കുന്നുണ്ട്. ഇതുണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചാൽ ഇങ്ങനെ ഓരോരോ പ്രാവശ്യമായിട്ട് എടുത്തിട്ട് പൊരിച്ചു കൊടുക്കാമല്ലോ മക്കൾക്ക്, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡിന് പിന്നെ അങ്ങനെ ചായൻ്റെ കടിയൊന്നും നിർബന്ധമേ അല്ല കേട്ടോ. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് മോൾക്ക് എന്തായാലും നിർബന്ധമാണ് ചായൻ്റെ കടി. അപ്പം പിന്നെ ഓൾക്ക് ഇങ്ങനത്തെ പഴയ നാടൻ അങ്ങനത്തെ കടികളോടാണ് ഇഷ്ടം. എല്ലാവർക്കും അങ്ങനെ കേട്ടോ. എനിക്കായാലും ഞാനും അധികം മുട്ട നുറുച്ച് ഇങ്ങനത്തെ പഴയ ഐറ്റംസ് ഇല്ലേ, കായട, ഇറച്ചിയട, കരിയപ്പം, ആ ഒരു ഐറ്റംസ് ആണ് കേട്ടോ എനിക്കും ഇഷ്ടം. എനിക്ക് ഈ മോഡൽ വെറൈറ്റി ആയിട്ട് ഐറ്റംസ് അങ്ങനെ വലിയ ഇഷ്ടമല്ല. അത് ആക്കുന്നുണ്ടെങ്കിൽ വളരെ അപൂർവം അങ്ങനെ നല്ലൊരു ഇത് നോക്കിയിട്ടേ ഞാൻ ആക്കും. എനിക്കിഷ്ടപ്പെടുന്ന ഓരോരോ റെസിപ്പീസ് ഉണ്ടല്ലോ, അങ്ങനെ മാത്രമേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഇപ്പോൾ മോമോസ് നാട്ടിൽ നിന്ന് ഇതേപോലെ കൊടുത്തയച്ചതാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ മോമോസ് ഞാൻ ആവിയിലും വേവിച്ച് നോക്കി, പിന്നെ പൊരിച്ചിട്ടും കൊടുത്തു നോക്കി കേട്ടോ മക്കൾക്ക്. എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആവിയിൽ വേവിച്ചതിനെക്കാട്ടി പൊരിച്ചതാണ് കേട്ടോ. രണ്ടും കുഴപ്പമില്ല. അങ്ങനെ ഇതാ ഇത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തു വെക്കുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ പണ്ടത്തിൻ്റെ പണിയുണ്ട് കേട്ടോ. പണ്ടം ഓരോരോ ബോക്സിലാക്കിയിട്ട് എടുത്ത് വെക്കാനുണ്ട്. അപ്പം ഞാൻ ഇതേപോലെ കണ്ടെയ്നർ വാങ്ങി അങ്ങനെ ഇത് നല്ല ബീഫിൻ്റെ പണ്ടായിരുന്നു കേട്ടോ. അപ്പം ഉമ്മ കൊടുത്തയച്ച പാടന്നെ പറഞ്ഞിട്ടുണ്ടായിന് പണ്ടം ഓരോരു ബോക്സിലാക്കിയിട്ട് എടുത്ത് വെക്കണമെന്ന്. പക്ഷെ എനിക്കത് എടുത്ത് വെക്കേണ്ട ടൈമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതേപോലെ ഒരു ബോക്സിലാക്കിയിട്ട് എടുത്ത് വെച്ചാൽ എനിക്ക് ഇതേപോലെ ഓരോ പ്രാവശ്യം ഇങ്ങനെ എന്തെങ്കിലും മസാലേനെ കൊണ്ട് എന്തെങ്കിലും തയ്യാറാക്കാമല്ലോ. അപ്പം അങ്ങനെ ഉമ്മ കൊടുത്തയച്ചുകൊണ്ട് എനിക്ക് നല്ല എളുപ്പമായിരുന്നു കേട്ടോ. പിന്നെ ചിക്കൻ്റെ പണ്ടം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ബീഫിൻ്റെ പണ്ടാണ്. പിന്നെ ചിക്കൻ്റെ പണ്ടം ഞാൻ തന്നെ ഇരുന്ന് ഉണ്ടാക്കിയിട്ടാ.
അപ്പോൾ അതാ ഇതൊരു മൂന്ന് നാല് കണ്ടെയ്നറിൽ ഇടാനുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയായാലും നോമ്പ് എന്നെല്ലാം പറയുമ്പോൾ നോമ്പ് എടുത്താൽ ആ നോമ്പ് മുറിക്കുമ്പോൾ എല്ലാവരും കൂടി മുറിക്കലും എന്തെല്ലാം കഴിക്കലെല്ലാം ഒരു സന്തോഷമല്ലേ. അപ്പം നോമ്പെടുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇതും കുറച്ച് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ ഫുഡ് അധികം ഓവറാക്കാണ്ട് വേസ്റ്റാക്കാണ്ട് ആക്കണമെന്ന് മാത്രം. പിന്നെ ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ഇതേപോലെ ഞാനെല്ലാം ഫ്രിഡ്ജിലെല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ ഞാനിതാ ഇതേപോലത്തെ കുറച്ച് ഐറ്റംസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം ഇതാണ് കേട്ടോ പപ്സ് ഉണ്ടാക്കുന്ന അതിൻ്റെ ഒരു ഷീറ്റാണ്. അപ്പം എയർ ഫ്രയർ ഉണ്ട്, അപ്പം അതിൽ വേഗം പപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇത് സമൂസ എല്ലാം ആക്കുന്ന ഷീറ്റ്. പിന്നെ മറ്റേ പിന്നെ ഇതാ ഈ റോളും ആക്കി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല വെറൈറ്റി മസാലയിലെല്ലാം തയ്യാറാക്കിയാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഇതും വാങ്ങിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇത് സമൂസേൻ്റെ ഷീറ്റാണ് കേട്ടോ. പിന്നെ അത് അങ്ങനെ പിന്നെ പിസ്സൻ്റെ ഇതാണ് കേട്ടോ, പിസ്സൻ്റെ ഡോ ആണ് കേട്ടോ. ഇത് നല്ലതാണ് കേട്ടോ, വളരെ എളുപ്പമാണ് കേട്ടോ. പിസ്സ നല്ല ഒറിജിനൽ പിസ്സ കണക്ക് തന്നെ ആണ് കേട്ടോ. ഇതിൽ തയ്യാറാക്കിയാൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് ടോർട്ടില്ലേൻ്റെ ഇതാണ് കേട്ടോ, ഈ ഒരു ഐറ്റംസാണ് കേട്ടോ. ഇതും മസാല ആക്കിയാൽ ഇത് വേഗം എളുപ്പത്തിൽ പരത്തിയിട്ടൊന്നും ടൈം കളയണ്ടല്ലോ. വെറുതെ റമദാൻ നോമ്പിൻ്റെ ആ ഒരു ടൈമിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ പരത്താനും ഇതാക്കാനും അല്ലേ. ഇതെല്ലാം ആകുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശായിട്ട് അങ്ങനെ തയ്യാറാക്കാം. പിന്നെ ഇത് നോമ്പിൻ്റെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുട്ടികൾ ആ നോമ്പ് മുറിക്കുന്ന ആ ഒരു ടൈമിൽ അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ.
നോമ്പായാലും ഞാൻ നോമ്പെടുക്കലില്ല. പക്ഷെ ഇന്ന് നോമ്പെടുക്കും. നോമ്പ് എത്തൂല, പക്ഷെ ഞാൻ ഞാൻ നോമ്പ് മുറിക്കാൻ ഇഷ്ടമാണ്.
അപ്പോൾ ഇതേപോലെ നമ്മൾ അങ്ങനെ പാട് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കലില്ല കേട്ടോ, കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കാലും. കാരണം ആരുമില്ല കഴിക്കാൻ വേണ്ടിയിട്ട്.
എന്ത് ആ നോമ്പ് മുറിക്കാൻ ഇഷ്ടമാണ്.
ഇക്ക ഇന്ന് ഇക്ക ഉണ്ടായിട്ട് കേട്ടോ, ഇക്കക്ക് വേറെ വേറൊരു സ്ഥലത്ത് നോമ്പുറി ഉണ്ടായിരുന്നു കേട്ടോ.
എന്നൊന്ന് പറഞ്ഞോളൂ ഐഷ.
അപ്പം ഇതെല്ലാമായിരുന്നു കേട്ടോ ഫുഡ്.
കണ്ടിട്ട് ഇരിക്കുവാ.
അപ്പം മോള് നോമ്പെടുക്കലുണ്ട് കേട്ടോ.
ഇപ്പൊ വാങ്ങി കൊടുക്കും.
മോള് മാഷാ അല്ലാ എല്ലാം നോമ്പെടുക്കലുണ്ട്. ആൾക്ക് നോമ്പെടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും. Thanks for watching.
Bus ഞാൻ നോമ്പാണ് ഫിറോസിന്റെ ഇത് അന്ന് ജ്യൂസ് ചെയ്ത് പറഞ്ഞാൽ. പിന്നെ ഞാൻ നോമ്പെടുക്കലില്ല, പക്ഷെ ഞാൻ ഇന്ന് നോമ്പെടുക്കും കേട്ടോ. I sorry, ഞാൻ.